ഹായ്, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ബാലിയിൽ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പുരാ തീർത്ഥ എംബുൽ എന്നറിയപ്പെടുന്ന ഹോളി സ്പ്രിംഗ് ടെമ്പിളാണ്. തമ്പക് സിറിങ് എന്ന പട്ടണത്തിനടുത്താണ് ഈ ക്ഷേത്രമുള്ളത്. ബാലിയിലെ ഹിന്ദുക്കൾ വളരെ പവിത്രമായി കരുതുന്ന വിശുദ്ധ നീരുറവയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. എ ഡി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഒരു ഒരു വലിയ നീരുറവയ്ക്ക് ചുറ്റുമായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഭൂഗർഭ ജലസ്രോതസ് എന്നാണ് തീർത്ഥ എംബുൾ എന്നതിൻ്റെ അർത്ഥം. പക്കേരിസൻ എന്ന പേരിലുള്ള ഒരു നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ഈ നീരുറവ. ഈ ക്ഷേത്രം വിഷ്ണു ഭഗവാനാണ് സമർപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന വഴിയിൽ വലിയ ഒരാൽമരം നിൽക്കുന്നത് കാണാം. ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ സരോങ് ധരിക്കണം. വിവിധ നിറങ്ങളിലും ഡിസൈനിലുമുള്ള ലുങ്കി പോലുള്ള ഒന്നാണ് സരോങ് എന്നറിയപ്പെടുന്നത്. ഇത് പ്രവേശന കവാടത്തിൽ തന്നെ സൗജന്യമായി ലഭ്യമാകും. ഇവിടെ ഈ മരത്തിൽ കാണുന്ന കായ് ഉണക്കിയാണ് കമണ്ടലു എന്ന ഋഷിമാരുടെ പാത്രം ഉണ്ടാക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഭാഗത്തെ ജബ സിസി എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ വിവിധ പ്രതിമകളും ദ്വാരപാലകരുടെ ശില്പങ്ങളും എല്ലാം കാണാം. ഇവിടെ നിന്ന് എല്ലാവരും ഫോട്ടോകൾ എടുക്കുകയാണ്. ഞങ്ങൾ ഗ്രൂപ്പായും ഇവിടെ ഫോട്ടോ എടുക്കുകയുണ്ടായി. എല്ലാവരും വിവിധ വർണ്ണങ്ങളിലുള്ള സരോങ് ധരിച്ചിട്ടുള്ളതിനാൽ ഫോട്ടോകൾക്കൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. ഇനി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ചില കല്ലുകളിലൊക്കെ ഇതിൻ്റെ ചില ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളതായിട്ട് കാണാം. പത്ത് പതിനൊന്ന് നൂറ്റാണ്ടിൽ രാജ്യം ഭരിച്ചിരുന്ന വാർമദേവ രാജവംശമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇവിടുത്തെ പവിത്ര നീരുറവയെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ഇന്ദ്രദേവനും ദുഷ്ടരാജാവായ മായാദേനവയുമായി യുദ്ധമുണ്ടായി. അധികാരഭ്രഷ്ടനാക്കപ്പെട്ട മായാദേനവ തമ്പക് സിറിങ്ങിലേക്ക് പലായനം ചെയ്തു. രാത്രിയിൽ ഇന്ദ്രന്റെ പാളയത്തിൽ നുഴഞ്ഞു കയറിയ മായാദേനവ ഒരു വിഷനീരുറവ സൃഷ്ടിച്ചു. രാവിലെ ഉണർന്നെണീറ്റ ഇന്ദ്രസൈന്യം ഈ നീരുറവയിലെ വെള്ളം കുടിച്ച് എല്ലാവരും മരണപ്പെട്ടു. രാവിലെ തന്നെ മനോഹരമായ വിഷനീരുറവയിലെ വെള്ളം കുടിച്ച് ഇന്ദ്രസൈന്യം മുഴുവൻ മരിച്ചതായി ഇന്ദ്രന് മനസ്സിലായി. ഇന്ദ്രൻ തൻ്റെ ദൈവിക ശക്തിയാൽ തൻ്റെ വടികൊണ്ട് നിലം തുളച്ച് വിശുദ്ധ ജലത്തിൻ്റെ പവിത്രമായ ഒരു നീരുറവ സൃഷ്ടിച്ചു എന്നാണ് ഐതിഹ്യം. അതിലെ ജലം സൈന്യത്തിന് മേൽ തളിച്ചപ്പോൾ എല്ലാവർക്കും ജീവൻ വീണ്ടും ഉണ്ടായി. അങ്ങനെ ഇന്ദ്രൻ സൃഷ്ടിച്ച നീരുറവയാണ് ഇവിടെയുള്ളതെന്നും അതിനാൽ ഇതിലെ ജലത്തിന് രോഗശാന്തി ഗുണങ്ങളുണ്ടെന്നും വിശ്വസിക്കുന്നു. ഇതാണ് ആ സ്ഫടിക തുല്യമായ പുണ്യ നീരുറവ.
സാമാന്യം വലിപ്പമുള്ള ഒരു കുളത്തിലാണ് ഇത് സംഭരിക്കപ്പെടുന്നത്. ഈ ജലം മുപ്പത് വിശുദ്ധ സ്രോതസ്സുകളിലൂടെ രണ്ട് വിശുദ്ധ കുളങ്ങളിലേക്കാണ് ഒഴുകുന്നത്. വിശ്വാസികൾ ഇവിടെ ക്യൂവായി നിന്നാണ് മേലുകാട്ട് എന്നറിയപ്പെടുന്ന ശുദ്ധീകരണ ചടങ്ങ് നടത്തുന്നത്. തുടക്കം മുതലുള്ള സ്രോതസ്സുകളിൽ ഓരോന്നിലും ക്യൂവായി നിന്ന് ഇവർ സ്വയം ശുദ്ധീകരിക്കുകയാണ്. ഇത് പ്രശസ്തമായ മേലുകാട്ട് എന്നറിയപ്പെടുന്ന ഒരു ആചാരമാണ്. ബാലിയിലെ വളരെ പ്രശസ്തമായ ഒരു ആചാരമാണ് ഈ കാണുന്നത്. അനേകം വിദേശികളും ഈ മേലുകാട്ട് എന്ന ആചാരം ഇവിടെ അനുഷ്ഠിക്കുന്നുണ്ട്. അത് അവിടെ വലിയ തിരക്കാണുള്ളത്. ഇവിടെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നത് പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. എങ്കിലും ഞങ്ങളൊരു ചെറിയ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗമായ ജബ തെങ്ക എന്ന അകത്തെ മുറ്റത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഇവിടെ അനേകം ശില്പങ്ങളും മണ്ഡപങ്ങളും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. വിവിധ നിറങ്ങളാൽ മനോഹരമായി പെയിൻറ് ചെയ്തിട്ടുള്ള മണ്ഡപങ്ങളും മറ്റു രൂപങ്ങളുമെല്ലാം ഇവിടെ അനവധി കാണുന്നുണ്ട്. കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള പുരാണ കഥാപാത്രങ്ങളും രൂപങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ജെറോൺ എന്നറിയപ്പെടുന്ന അകത്തെ മുറ്റമാണ് പ്രാർത്ഥനയ്ക്കുള്ള പ്രധാന സ്ഥലം. ഇവിടെ നിരവധി ആരാധനാ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വിവിധ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ പോലെയുള്ള ഭാഗങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാം വിവിധ ആരാധനാലയങ്ങളാണെന്നാണ് അറിഞ്ഞത്. ഇവിടെ ഒരു മനോഹരമായ മണ്ഡപത്തിൽ ഒരു സിംഹാസനം പോലെയുള്ളത് വെച്ചിട്ടുള്ളത് കാണാം. വളരെ മനോഹരമായ കൊത്തുപണികളും പെയിൻറ്റിങ്ങുകളുമാണ് ഇതിലുള്ളത്. ഏകദേശം ഒരു മണിക്കൂർ നേരത്തെ കാഴ്ചകൾക്ക് ശേഷം പുറത്തേക്ക് വരുമ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള അതിമനോഹരമായ മത്സ്യങ്ങളുള്ള വിശാലമായൊരു മത്സ്യക്കുളം ഇവിടെയുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള മത്സ്യങ്ങളാണ് ഇവിടെയുള്ളത്. മനോഹരമായ ശില്പങ്ങളിൽ നിന്ന് ജലധാരകൾ മുഖേന കുളത്തിലേക്ക് പവിത്രജലം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്.
തീറ്റ നൽകുന്ന ഭാഗത്ത് മത്സ്യങ്ങൾ കൂട്ടമായി വന്നു നിൽക്കുകയാണ്. ഇവിടെ അല്പനേരം ചിലവഴിക്കുന്നത് മനസ്സിന് വളരെ ഉന്മേഷം നൽകുന്ന ഒന്നാണ്. പുറത്തേക്കുള്ള വഴിയിൽ നീളെ വിവിധ തരം സാധനങ്ങൾ വിൽക്കുന്ന അനേകം ചെറിയ കടകളുണ്ട്. സ്ത്രീകളാണ് ഇവിടെയെല്ലാം വിൽപ്പനക്കാർ. പറയുന്ന വിലയിൽ നിന്ന് കുറച്ച് വില പേശി സാധനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കും. എന്നാലും ഇവിടെയൊന്നും വളരെയധികം കച്ചവടം നടക്കുന്നതായി കാണുന്നില്ല. എന്തായാലും സമയക്കുറവ് മൂലം അധികം കടകളിലൊന്നും കയറാൻ സാധിച്ചില്ല. ചിലരൊക്കെ ചില സാധനങ്ങളെല്ലാം വാങ്ങുകയുണ്ടായി. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇന്നത്തെ ബാലിക്കാഴ്ചകൾ ഇവിടെ തീരുകയാണ്. ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് പോയി വിശ്രമിച്ച് നാളെ അടുത്ത കാഴ്ചകളിലേക്ക് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.